നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ പുണർതം കാലപൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ പുണർതം കാലപൂയം ആയില്യം കർക്കിടകക്കൂറുകാർക്ക് ഈ വരുന്ന വാരം സൂര്യൻ 10ലും 11ലുമായിട്ടാണ് നിൽക്കുന്നത്. 15-ാം തീയതി വരെ 10ൽ, അതിനുശേഷം 11ലേക്ക് വരും. 10ൽ നിൽക്കുമ്പോഴും 11ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 10ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് എല്ലായിടവും വിജയം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവവേദ്യമായിട്ട് വരിക 15-ാം തീയതി വരെ കേട്ടോ. അപ്പൊ ഈ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന 10-ാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി ലഭിക്കുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. 15-ാം തീയതിക്ക് ശേഷം 11ലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 11ൽ നിൽക്കുമ്പോൾ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്ന സ്ഥാനാന്തര പ്രാപ്തി എന്ന ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് അത്ര എത്തിപ്പെട്ടില്ല എങ്കിൽ പോലും ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ചയുണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവാണ് 11ലേക്ക് സൂര്യൻ വന്നു ചേരുമ്പോൾ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഐശ്വര്യം വന്നു ചേരുക, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, ശുഭകർമ്മഫലം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9ൽ ചൊവ്വ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ല കേട്ടോ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ 10ൽ നിൽക്കുമ്പോഴും 11ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് കർക്കിടകക്കൂറുകാർക്ക് സൂചിപ്പിച്ചത്. എങ്കിലും 9ൽ ചൊവ്വ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യപരാജയം, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം ലഭിക്കാത്ത ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് ഓരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ. ചൊവ്വ 9ൽ നിൽക്കുമ്പോൾ ഈ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഒട്ടും വിചാരിക്കാതെ പലവിധ വ്യാധികൾ വന്നു ചേരുക, ധനപരമായിട്ടും ചെലവുകൾ കൂടുക. അപ്പൊ ഈ 9ൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയും സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ സ്തോത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ മോചനം നേടുവാനായിട്ട് സാധിക്കും. ആ മോശഫലങ്ങളെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. 11-ാം തീയതി വരെ ബുധൻ 9ൽ നിൽക്കുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്, രോഗദുരിതങ്ങൾ വന്നു ചേരുന്നു എന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും 11-ാം തീയതിക്ക് ശേഷം 10ലേക്ക് ബുധൻ വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 10-ാം ഭാവം കൊണ്ടാണ് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അഭ്യുന്നതി വന്നു ചേരുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത ഗംഭീര ഫലം, വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, ഏറ്റവും ഗംഭീരമായിട്ടുള്ള നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നത് വ്യാഴമാറ്റമാണ് കർക്കിടകക്കൂറുകാർക്ക്. മെയ് 1-ാം തീയതി തന്നെ 10-ൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം 11-ലേക്ക് വരികയാണ്. ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവും കൂടുതൽ നല്ല ഫലത്തെ അനുഭവിക്കാൻ ഇടവരുന്നത് കർക്കിടകക്കൂറുകാർക്കാണ് എന്ന് മനസ്സിലാക്കുക. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. വ്യാഴം 11-ൽ നിൽക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 11-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ സർവ അഭീഷ്ടകമോ ജ്യേഷ്ഠഭ്രാത ജാതാ നിജാത്മജ വാമകർണോ അർത്ഥലാഭച്ച ധനലാഭം വന്നു ചേരുക. നമ്മൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു കാലയളവ്. ഇഷ്ടകാര്യ ലാഭം ഉണ്ടാവുക, സ്ഥാനാന്തര പ്രാപ്തി ഉണ്ടാവുക, തൊഴിൽപരമായിട്ടൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. ഈ വരുന്ന ഒരു വർഷ കാലയളവിനുള്ളിൽ പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 10-ൽ നിൽക്കുമ്പോൾ വ്യാഴത്തെ കൊണ്ട് കർമ്മവൈകല്യം എന്ന മോശഫലത്തെയായിരുന്നല്ലോ സൂചിപ്പിച്ചിരുന്നത് ഇതുവരെ. പക്ഷെ ആ ഫലത്തിൽ നിന്ന് വിപരീതമായിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 11-ലേക്ക് വ്യാഴം വന്നു ചേരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ വന്നു ചേരുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 11-ലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കി ഗൃഹലാഭം, ധനലാഭം, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും അത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഗംഭീര ഫലമാണ്. അപ്പൊ ഈ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ നല്ല ഫലത്തിന് വേണ്ടി പ്രയത്നിക്കുക. അതായത് ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഭൂമി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഭൂമി വാങ്ങുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ 11-ൽ വ്യാഴം നിൽക്കുമ്പോൾ അതൊക്കെ കുറച്ച് കുറയ്ക്കുവാനായിട്ട് സാധിക്കും, നമുക്ക് കടം വീട്ടുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. അതായത് 11-ൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകക്കൂറുകാർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇഷ്ടകാര്യലാഭം, സ്ഥാനാന്തര പ്രാപ്തി. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് 11-ൽ വ്യാഴം വരുന്നത് ഓരോ കൂറുകാർക്കും എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പോഴാണ് ഈ ഫലത്തിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ വളരെ നല്ല ഫലത്തെയാണ് 11-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് കർക്കിടകക്കൂറുകാർക്ക് ഈ വരുന്ന വ്യാഴമാറ്റം വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് 11-ൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 2-ലും 5-ലും 7-ലും 9-ലും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ വ്യാഴത്തെ കൊണ്ട് നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ എങ്കിൽ അതിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം 11-ൽ നിൽക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ, 11-ൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക എന്ന നല്ല ഫലത്തെയൊക്കെ സൂചിപ്പിച്ചു. അപ്പൊ നമുക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ധനം കുറച്ച് സൂക്ഷിക്കേണ്ടതുണ്ട്, സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. കാരണം എപ്പോഴും വ്യാഴം 11-ലാവില്ലല്ലോ. മോശസ്ഥാനത്ത് വ്യാഴം വരുമ്പോഴും നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം വിനിയോഗിക്കേണ്ടി വരുമല്ലോ. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ അറിവുള്ളവർ പറയുന്നത് നമുക്ക് 100 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ 60 റുപ്യ ചെലവാക്കാൻ പാടുമെന്നാണ്, 40 റുപ്യ സൂക്ഷിച്ചു വെക്കണം. അപ്പൊ സമ്പാദ്യശീലം വളർത്തുവാനായിട്ട് ശ്രമിക്കുക. 19-ാം തീയതി വരെ ശുക്രൻ 10-ൽ നിൽക്കുമ്പോൾ കലഹം ഉണ്ടാവുക, അപമാനം ഉണ്ടാവുക, അങ്ങനെയുള്ളൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നതും അപമാനം ഉണ്ടാവുന്നതൊന്നും നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ കലഹം വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക.
അപമാനം എന്ന മോശഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്നുപെടാതിരിക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. 11-ലേക്ക് വരുമ്പോൾ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 19-ാം തീയതിക്ക് ശേഷം ഇഷ്ടകാര്യ ലാഭം, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, വളരെ നല്ല ഫലമാണ് 11-ലേക്ക് ശുക്രൻ വന്നു ചേരുമ്പോൾ. കുറച്ചു കാലമായിട്ട് 8-ൽ തന്നെയാണ് ശനി. ഇപ്പൊ വ്യാഴം വളരെ നല്ല സ്ഥാനത്തൊക്കെയാണ് വന്നത് കർക്കിടകക്കൂറുകാർക്ക്. എങ്കിൽ പോലും ശനി 8-ൽ തന്നെയാണ് നിൽക്കുന്നത്. 8-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ടും നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഒരു ദൈവാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു. വ്യാഴത്തെ കൊണ്ട് വളരെ ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ശനിയെ കൊണ്ട് ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. കലഹം ഉണ്ടാവുക, ജനങ്ങളോട് തന്നെ അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, ധനപരമായിട്ടും ചെലവുകൾ കൂടുക, ചെറിയ രീതിയിൽ വരുന്നതായിട്ടുള്ള കലഹങ്ങൾ പോലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അത് വലിയ കലഹത്തിലേക്ക് പോയി പെടാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ 8-ൽ നിൽക്കുന്നതായിട്ടുള്ള ശനിയെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെയും ശബരിമല അയ്യപ്പസ്വാമിയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ശനൈശ്വരായ നമ എന്നുള്ള നാമമൊക്കെ ജപിക്കുക. എന്തായാലും പല ഗ്രഹങ്ങളും മോശസ്ഥാനത്ത് നിന്നാൽ പോലും ഈ വ്യാഴമാറ്റം കർക്കിടകക്കൂറുകാർക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. കർക്കിടകക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടി കർക്കിടകക്കൂറുകാരോട് പ്രത്യേകിച്ച് സൂചിപ്പിക്കുവാനുള്ളത്, വ്യാഴം 11 നിൽക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണല്ലോ സൂചിപ്പിച്ചത്. അപ്പൊ ഈ വ്യാഴമാറ്റത്തെ കൊണ്ട് നല്ല ഫലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാനിട വരുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള അറിവുള്ള ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് എന്താണ് ഇപ്പോഴും ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത് എങ്കിൽ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നല്ല ഫലങ്ങൾ അനുഭവിക്കാനുള്ള സമയത്ത് നമ്മൾ നല്ല ഫലം അനുഭവിച്ചില്ല എങ്കിൽ അത് പിന്നെ നമ്മൾ എപ്പോഴാണ് അനുഭവിക്കുക?